ഹലോ എരിവൻ ഞാൻ ഡോക്ടർ സുരാജ് മെഡിക്കൽ ഓഫീസർ ക്യു എൻ ബി ഹോസ്പിറ്റലിൽ കൊടുവള്ളി വെള്ളപ്പാണ്ട് അല്ലേ നമുക്കൊക്കെ പരിചയമുള്ള ഒരു വെള്ളപ്പാണ്ട് എന്നുള്ളൊരു പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഒരു പിക്ചർ വരും അല്ലേ നമ്മുടെ നമ്മൾ യാത്രയിൽ കണ്ട ആളുകൾ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളിൽ ആരെങ്കിലും നമ്മുടെ വീട്ടിലുള്ളവരയൽവാസികൾ ഇങ്ങനെയുള്ള ആരെങ്കിലും ഒരു മുഖം നമ്മുടെ മൈൻഡിലേക്ക് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് കടന്നു വരുന്നുണ്ടാകും അത് നോർമലിയാ കാരണം പല തെറ്റായ ധാരണകളും അതുമായി ബന്ധപ്പെട്ട് പല മിസ്കൺസെപ്റ്റുകളും പല ആളുകൾ ധരിച്ചു വെച്ചിട്ടുണ്ട് വെള്ളപ്പാണ്ട് എന്നുള്ളത് അതൊരു മാറാ രോഗമായിട്ട് കാണുന്നവരുണ്ട് ചില ആളുകൾ ഇത് തൊട്ടാൽ പക പകരുമോ ഞാനിത് പോയാൽ എന്തെങ്കിലും പകരുമോ അവര് കഴിച്ച ഭക്ഷണം കഴിച്ചാല് എനിക്കത് വീണ്ടും ഉണ്ടാകുമോ എന്നുള്ള പല തെറ്റായ ധാരണകളും എന്തു ചെയ്യുന്നുണ്ട് പല ആളുകൾ ധരിച്ചു വെച്ചിട്ടുണ്ട് അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആളുകളെ കാണുമ്പോൾ തന്നെ അവരുമായിട്ടൊരു വിമുഖത വെക്കുക അവരും ഒന്ന് മാറ്റി നിർത്തുക എന്നുള്ള ഒരു കൺസെപ്റ്റ് പണ്ടുകാലങ്ങളിൽ കൂടുതലായിട്ടുണ്ടായിരുന്നു ഇപ്പോൾ അത് കുറേയൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ പോലും ധാരണകളിൽ ഒരു ക്ലാരിറ്റി ഇപ്പോഴും പല ആളുകൾക്കും ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ് അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് ഈ വിറ്റ്ലിഗോ ഇംഗ്ലീഷിൽ വിറ്റിലേക്കുക എന്നാണ് പറയാറ് അപ്പോൾ ഈ വെള്ളപ്പാണ്ട് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത് എന്താണ് ഇതിൻ്റെ ബാക്കിലുള്ള സയൻസ് എന്താണ് ഇത് ട്രീറ്റബിൾ ആണോ മാറുന്നതാണോ ഇത് എങ്ങനെ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ കഴിയും തുടങ്ങിയതിൻ്റെ ചെറിയൊരു സെഷനാണ് ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മൾ ആദ്യം മനസ്സിലാക്കാൻ കഴിയും മനസ്സിലാക്കേണ്ടത് നമ്മളെല്ലാവരും ഇരുന്നുറമുള്ളവരുണ്ട് നന്നായിട്ട് കറുത്തവരുണ്ട് നന്നായിട്ട് വെളുത്തവർ അങ്ങനെ പല ആളുകളും നമുക്കിടയിലുണ്ട് അപ്പോൾ ഈ കളറും ഉണ്ടാക്കുന്നത് ഒരു എന്താണെന്നുള്ളതൊരു ക്വസ്റ്റിനുണ്ട് അല്ലേ എന്നുള്ള കണ്ടീഷൻ എന്താണ് ഒരു വെള്ള കളറിൽ നല്ല വൈറ്റിഷായിട്ട് ചിലപ്പോൾ നല്ല ചുവന്നിട്ട് ആ ബ്ലഡിൻ്റെ ഒരു കളറ് പോലും നമുക്ക് എന്ത് ചെയ്യും ആ സ്കിന്നിനെ പുറത്ത് കാണാൻ കഴിയും അപ്പോൾ നല്ല വൈറ്റ് പാച്ചസ് വൈറ്റ് കളറിൽ എന്ത് ചെയ്യും അടയാളങ്ങൾ ശരീരത്തിൽ കൂടുതലായിട്ട് നമ്മുടെ പല ആളുകളും കാണുന്നത് ഫേസിൽ ഉണ്ടാകാറുണ്ട് കഴുത്തിൽ കാണും പിന്നെ കൈ കയ്യിലെ രണ്ട് സൈഡിൽ കാണാറുണ്ട് അങ്ങനെയുള്ള എക്സ്പോഷർ പിന്നെ അതേപോലെ ജെനൈറ്റൽ ഏരിയകളിൽ എന്ത് ചെയ്യും അതു ഭാഗങ്ങളിൽ ഒക്കെ പല ആളുകളിലും ഉണ്ടാകാറുണ്ട് അപ്പോൾ ഈ വൈറ്റ് പാച്ചസ് എന്തുക്കൊണ്ട് വരുന്നു ബാക്കിയുള്ളവർക്കൊന്നും അങ്ങനെ ഇല്ലല്ലോ അപ്പോൾ എന്തുകൊണ്ടാണോ അവടെ അങ്ങനെ വരാൻ അല്ലെങ്കിൽ അവടെ ഒരു ചെറിയ ചെറിയ ഭാഗങ്ങളിൽ മാത്രം ഇങ്ങനെ ഒരു കളർ ചേഞ്ച് വരാാനുള്ള കാരണം എന്താണ് അത് ആദ്യം നമ്മൾ മനസ്സിലാക്കാനുണ്ട് നമ്മുടെ ശരീരത്തിൽ ഈ നിറം നൽകുന്നది കറുപ്പകട്ടെ ഏതു നിറം നൽകുന്നതും മെലാനിൻ എന്നുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് അതായത് നമ്മുടെ സ്കിന്നിലുള്ള ഒരു മെലാനോസൈറ്റ് എന്ന് പറയുന്ന ഒരു കോശമുണ്ട് ഒരു സെല്ലുണ്ട് അത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് അല്ലെങ്കിൽ ഒരു കളറാണ് മെലാനിൻ എന്ന് പറയുന്നത് അത് കാരണമായിട്ടാണ് യഥാർത്ഥത്തിൽ എന്ത് ഈ പറയുന്ന കളറ് ഉണ്ടാകുന്നത് അപ്പോൾ കൂടുതലായിട്ടും മെലാനിൻ പ്രൊഡക്ഷൻ ഉള്ളവർക്കാണ് കൂടുതലായിട്ട് എന്ത് ചെയ്യുന്നത് ഈ കറുപ്പ് നിറം സ്ട്രോങ് ആയിട്ട് അവരിൽ കാണുന്നത് അപ്പോൾ ഈ മെലാനിൻ്റെ പ്രസൻസാണ് യഥാർത്ഥത്തിൽ നമുക്ക് നിറം നൽകുന്നത് ഈ കറുപ്പ് നിറം നൽകുന്നത് മെലാനിൻ കുറഞ്ഞാൽ എന്തു ചെയ്യും കറുപ്പ് കുറയും വെളുത്തിട്ട് വരും അപ്പോൾ മെലാനിൻ കൂടിയാൽ കറുപ്പ് കൂടി വരും അതാണ് അതിൻ്റെ ബാക്കിൽ സയൻസ് അല്ലെങ്കിൽ എന്ന് പറയുന്നത് അപ്പോൾ ഇങ്ങനെയുള്ള വെള്ളപ്പാണ്ട് വന്ന ഒരു ചെറിയ ഭാഗങ്ങളിൽ അല്ലെങ്കിൽ വെള്ളപ്പാണ്ട് വന്ന രോഗികളിൽ ആ ഒരു പാടുള്ള ഭാഗങ്ങളുണ്ടല്ലോ നല്ല വൈറ്റ് കളർ വരുന്നത് അവിടെയുള്ള കോശങ്ങളിൽ അവിടെ ഉള്ള കോശങ്ങൾ എന്ത് മെലാനോസൈറ്റുകൾ ഈ നിറം ഉണ്ടാക്കുന്ന കോശങ്ങളുണ്ടാവുമല്ലോ അത് ശരിക്കും വർക്ക് ചെയ്യാത്തൊരവസ്ഥ അല്ലെങ്കിൽ അതിൽ നിന്ന് വേണ്ട വിധേയന തീരെ തന്നെ എന്തു ചെയ്യുന്നില്ല മെലാനിൻ ഉണ്ടാക്കാൻ കഴിയുന്നില്ല മെലാനിൻ ഇല്ലാത്തൊരവസ്ഥ അങ്ങനെ വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ വെള്ളപ്പാണ്ട് എന്നുള്ള അല്ലെങ്കിൽ വിറ്റലിക്കുക എന്നുള്ളൊരു അസുഖം ബുദ്ധിമുട്ട് ഉണ്ടാകുന്നത് ഇത് ഒരു ഇതുമായി ബന്ധപ്പെട്ടൊരു ഒരു മറ്റുള്ളവർക്ക് പകരുന്നില്ല ഇതുമായി ബന്ധപ്പെട്ട് പെയിൻ മറ്റു ഇത് കോസ്മെറ്റിക് ാണ് അതായത് എങ്ങനെ ഒരാൾ ഫേസ് ചെയ്യും എന്നെ എങ്ങനെ അഭിമുഖീകരിക്കും അല്ലെങ്കിൽ ഞാൻ എങ്ങനെ ഒരാൾ അഭിമുഖീകരിക്കും എന്നെ പറ്റി ധരിക്കുമോ ഞാൻ എൻ്റെ വെള്ളപ്പാട് എന്തെങ്കിലും ഭക്ഷണം വിളമ്പിയാൽ അവർക്ക് അത് ഇഷ്ടപ്പെടുമോ തുടങ്ങിയ മാനസികമായിട്ട് ഈ രോഗികൾ ഒരുപാട് പ്രയാസം ഇന്ന് അനുഭവിക്കുന്ന ട്രീറ്റ് ചെയ്യാൻ ഒരുപാട് മാർഗങ്ങൾ തന്നെ അവൈലബിൾ നേരത്തെ പറഞ്ഞാൽ ഒരാളിൽ നിന്ന് മറ്റാൾക്ക് പകരില്ല പക്ഷേ എന്ത് ജെനറ്റിക്കലി വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് അതായത് നമ്മളെ ഫാമിലീസിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ വരാനുള്ള സാധ്യത ഏറ്റവും പുതിയ ചില പഠനങ്ങൾ പറയുന്നുണ്ട് അത് കരുതിയിട്ട് എല്ലാവർക്കും അവരുമായി വിവാഹം കഴിച്ചവർക്കൊക്കെ ഈ അസുഖം ഉണ്ടാകും എന്ന് ഒരു ഹൺഡ്രഡ് പേർസെൻറ്റിലേക്ക് എത്തിയില്ല പക്ഷേ അങ്ങനെയുള്ള ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട് പിന്നെ അതേപോലെ തന്നെ ഇതിന് റീസൺ ആയിട്ട് പറയുന്ന ഒരു ഓട്ടോ ഇമ്മ്യൂൺ പറയുന്നത് സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മുടെ ഗട്ട് ബാക്ടീരിയ ഈ ഓട്ടോ ഇമ്യൂൺ ഡിസീസുകളിൽ പലതും ഉണ്ട് അലോപ്പേഷ ഏരിയായിട്ട് അതായത് നമ്മുടെ ചില മുടിയുള്ള ഭാഗങ്ങൾ കംപ്ലീറ്റ് എന്തു ചെയ്യും ഒരു അല്ലെങ്കിൽ കാലക്രമേണ കംപ്ലീറ്റ് അവിടുത്തെ മുടി പോകുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാകുക അതവിടുത്തെ ഹെയർ ഫോളുകൾ പോലും ചിലപ്പോൾ ഉണ്ടാകില്ല അപ്പോൾ അതൊക്കെ അങ്ങനെ എസ് എൽ എ പോലെയുള്ള അസുഖങ്ങൾ അതൊക്കെ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് പറയുന്നത് ഈ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് പറയുന്ന കാറ്റഗറീസിൽ ഓൾമോസ്റ്റ് എസ്പെഷ്യലി പറയുന്ന വിറ്റ്ലിഗോ പോലും നമ്മുടെ ഗഡ് ബാക്ടീരിയയും ഈ പറയുന്ന സ്കിൻ റിലേഷനും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അവർ ഈ ഗഡ് സ്കിൻ ആക്സസ് എന്ന് പറയും ഗഡ് സ്കിൻ ആക്സിസ് അതായത് നമ്മുടെ സ്മോൾ ഇൻഡസ്ട്രിന് ഒരുപാട് ചെറിയ ബാക്ടീരിയാസ് ഉണ്ട് ആ ബാക്ടീരിയ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു അവിടെ അവരുടേതായിട്ടുള്ളൊരു എക്കോസിസ്റ്റത്തിലാണ് ജീവിക്കുന്നത് ഒരു സിംബയോട്ടിക് എക്കോസിസ്റ്റം അതായത് ബാക്ടീരിയയുടെ ഫങ്ഷനുമായി വർക്ക് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് പോസിറ്റീവ് നമ്മുടെ ഇമ്മ്യൂൺ റെസ്പോ പ്രവർത്തനങ്ങൾ കൂടുന്നുണ്ട് ബ്ലഡ് പ്രൊഡക്ഷൻ കൂടുന്നുണ്ട് പിന്നെ അങ്ങനെയുള്ള നമ്മൾ ഹാപ്പിനെസ് സെറോട്ടോണിൻ പോലെയുള്ളതിന് പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട് ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുന്നുണ്ട് അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട് നമുക്ക് ലഭിക്കും അതേപോലെ തന്നെ ബാക്ടീരിയാസും ഗുണമുണ്ട് അപ്പോൾ അവിടെ ഒരു എക്കോ സിസ്റ്റം എന്ത് ചെയ്യുന്നുണ്ട് കീപ്പ് ചെയ്തിട്ടപ്പോഴും പോകുന്നുണ്ട് അപ്പോൾ നമ്മുടെ ഭക്ഷണത്തിലുള്ള പ്രശ്നം നമ്മുടെ വേറെ എന്തെങ്കിലും മെഡിസിൻസ് കഴിച്ചതിലുള്ള പ്രശ്നം വേറെ എന്തെങ്കിലും ഒരു ഇഷ്യൂസ് കാരണമായിട്ട് ആ എക്കോ സിസ്റ്റം ഇംബാലൻസ്ഡ് ആകാൻ പോകുമ്പോൾ പല കെമിക്കൽസ് പ്രൊഡ്യൂസ് ചെയ്യും പല വേസ്റ്റ് മെറ്റീരിയൽ പ്രൊഡ്യൂസ് ചെയ്യും അത് നമ്മുടെ സ്കിന്നുകളില് അതേപോലെ ജോയിൻറ്റുകളിലെ പല സ്ഥലങ്ങളിൽ പല രീതിയിലായിട്ട് എന്തു ചെയ്യും പ്രതിഫലിക്കും അപ്പോൾ ഈ പറയുന്ന ഈ അതിനാണ് പറയുന്ന പേരാണെന്ത് അത് ഗട്ടിലും സ്കിന്നിലും കാണിക്കുന്നതിന് പേരാണ് ഗട്ട് സ്കിൻ ആക്സിസ് എന്ന് പറയുന്നത് അപ്പോൾ അതിൽ പെട്ടതാണ് സോറിയാസിസ് പോലെയുള്ള അസുഖങ്ങൾ അപ്പോൾ വിത്തി അല്ലെങ്കിൽ വെള്ളപ്പാണ്ട് എന്നുള്ളൊരു അസുഖം ഈ പറയുന്ന നമ്മുടെ ഗൺ ബാക്ടീരിയനെ ലിങ്ക് ചെയ്തിട്ടുള്ളതാണ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഇഷ്യൂ ആണ് എന്നുള്ള ഒരു പല പഠനങ്ങളും ഇന്ന് ആണ് അപ്പോൾ അതും നമ്മൾ എന്താ ചെയ്യണം നമ്മുടെ ഭക്ഷണം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് സ്പൈസി ആയിട്ടുള്ള ഫുഡുകൾ കൂടുതൽ കഴിക്കുക ബേക്കറി ഐറ്റംസുകൾ കൂടുതൽ കഴിക്കുക കൂടുതൽ എന്താ പറയുക മധുരമല്ലാണ്ട് കഴിക്കുക അങ്ങനെയുള്ള നമ്മുടെ ഭക്ഷണം ഒരു ഒരു നോർമലൈസ്ഡ് ആയിട്ടല്ലാണ്ട് ഡയറ്റ് നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതിനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് ഇനി ഇങ്ങനെയുള്ളൊരു പാച്ചസ് വന്നാൽ വിഡ്ലിക്കൊക്കെ ഒരു പാച്ചസ് വന്നാൽ അതെങ്ങനെ സോൾവ് ചെയ്യുക എന്നുള്ളൊരു സംഗതിയുണ്ട് എങ്ങനെ അത് മാറുക എന്നുള്ളത് പലപ്പോഴും പല ഇതൊരു സ്ലോ പ്രൊഡക്ഷൻ അസുഖമാണ് അതായത് ചെറിയൊരു ഡോട്ട് വന്നാൽ അത് വലുതാകാൻ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകില്ല അത് പിന്നീട് ചിലപ്പോൾ ആഴ്ച മാസങ്ങൾ എടുത്താലാണ് യെസ് ഇത് വലുതായി വരുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാകുള്ളൂ അപ്പോൾ നമ്മളിത് എപ്പോഴും ട്രീറ്റ് ചെയ്യാൻ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഇതൊരു അസുഖം ആണോ എന്നുള്ളൊരു ഡൗട്ടുള്ള സമയത്ത് എന്ത് ചെയ്യണം ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്ത് വെക്കുക ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്തിൻ്റെ ശേഷം പിന്നീട് ഒരു കുറച്ച് കാലം നമ്മൾ വീണ്ടും നോക്കുമ്പോൾ നമുക്ക് കമ്പാരിസൺ നടത്താൻ അപ്പോൾ കഴിയും അപ്പോൾ അപ്പോഴുക്ക് കഴിയുള്ളൂ അപ്പോഴാണ് നമുക്ക് കറക്റ്റ് അതിൻ്റെ ഒരു വ്യാപ്തി അത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളു പിന്നീട് ഒന്ന് ശ്രദ്ധിക്കേണ്ടത് ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഇത് ഒരിക്കലും എന്ത് ചെയ്യില്ല ഒരാൾ ശരീരത്തിൽ നിന്ന് മറ്റാൾ ശരീരത്തിലേക്ക് പകരുന്ന ഒരു അസുഖമല്ല എന്നുള്ളത് പിന്നെ അപ്പോൾ പക്ഷേ എന്ത് ചാൻസ് ഉണ്ട് ആ ഒരു ഒരു അസു ഒരു ശരീരത്തിൻ്റെ ഒരു ഏതെങ്കിലും ഒരു ഭാഗത്ത് ഈ ഒരു പാച്ചസ് വൈറ്റ് പാച്ചസ് വന്നാൽ അതെന്തു ചെയ്യും ഗ്രാജ്വലി മെല്ലെ എന്ത് ചെയ്യും അതിങ്ങനെ വലുതായി വരാനുള്ള സാധ്യത അല്ലെങ്കിൽ അങ്ങനെ വലുതായി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് പല ആളുകളിലും അങ്ങനെയാണ് ഉണ്ടാകാറുള്ളത് അത് അസുഖം നമ്മളിപ്പോൾ മെഡിസിൻസ് കഴിച്ച് ട്രീറ്റ് ചെയ്യും നമ്മളെ ഭക്ഷണം ശ്രദ്ധിച്ചു നമ്മുടെ ലൈഫ് സ്റ്റൈൽ ശ്രദ്ധിച്ചു മെഡിസിൻസ് വേണ്ട അത്യാവശ്യ കാര്യങ്ങളൊക്കെ നമ്മൾ ട്രീറ്റ് ചെയ്ത് വരുമ്പോൾ ഗ്രാജ്വലി എങ്ങനെയാണോ അത് മെല്ലെ വലുതായി വരുന്നത് അല്ലെങ്കിൽ അത് കൂടുന്നത് എന്നതുപോലെ തന്നെയാണ് ഗ്രാജ്വലി എന്ത് ചെയ്യുള്ളൂ അത് നല്ല ഹീലായിട്ട് വരികയുള്ളൂ അസുഖം മാറി വരികയുള്ളു പ്രത്യേകിച്ച് ഈ പറയുന്ന അതിൻ്റെ ഒരു ബൗണ്ടറി ഉണ്ടാവും ഈ ഇത് ആ ബൗണ്ടറി മെല്ലെ മെല്ലെ ഉള്ളിലോട്ട് വരുന്നൊരു ശൈലി ചില ആളുകളിൽ ഉണ്ടാവും ട്രീറ്റ് ചെയ്യുന്ന സമയത്ത് അതേപോലെ തന്നെ ചിലപ്പോൾ ഈ വൈറ്റ് പാച്ചസ് വെള്ള ഒരു അടയാളുണ്ടല്ലോ അതിന് ഉൾഭാഗങ്ങളിൽ എന്ത് ചെയ്യും ചെറിയ ചെറിയ ഒരു ബ്ലാക്ക് ഡോട്ടുകൾ നമുക്ക് കാണാൻ കഴിയും പിന്നീട് ആ ബ്ലാക്ക് ഡോട്ട് ഇങ്ങനെ കൂടി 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 വന്ന് വന്നിങ്ങനെ ഫില്ലായിട്ട് വരും അങ്ങനെ രണ്ട് തരത്തിലാണ് പൊതുവായിട്ട് നമ്മൾ ക്ലിനിക്കുകളിൽ വന്നിട്ടുള്ള നമുക്ക് എക്സ്പീരിയൻസ് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം ട്രീറ്റ്മെൻറ് ചെയ്യുമ്പോൾ അതിൻ്റെ റിസൾട്ട് അങ്ങനെയാണ് ഗ്രാജ്വലി ഉണ്ടാകാറുള്ളത് പിന്നീട് നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഹാബിറ്റ്സ് വളരെ ഇമ്പോർട്ടൻ്റ് നമ്മുടെ ഭക്ഷണം എന്തെങ്കിലും സ്മോക്കിംഗ് മറ്റു കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് പിന്നെ ഏജ് വളരെ ഇമ്പോർട്ടൻ്റാണ് ഏജ് ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിൽ വളരെ പ്രധാനം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് എസ്പെഷ്യലി ചെറിയ പ്രായത്തിൽ വളരുന്ന പ്രായം അതായത് ചെറിയ കുട്ടികളുണ്ടല്ലോ അവരും ഏകദേശം ഒരു ട്വൻറ്റി ഫൈവ് തേർട്ടി വരെ ഉള്ളവർക്കൊക്കെ പെട്ടെന്ന് നല്ല പോസിറ്റീവ് ആയിട്ടുള്ള റിസൾട്ട് നമുക്ക് ഉണ്ടാക്കാൻ കഴിയും കാരണം ഗ്രോത്ത് കംപ്ലീറ്റ് ആയിട്ടില്ല ഗ്രോത്ത് നമ്മുടെ ഹോർമോൺസും മറ്റു ബ്ലഡും മറ്റു കാര്യങ്ങളൊക്കെ നല്ല പ്രൊഡക്ഷൻ നടക്കുന്ന സമയമായതുകൊണ്ട് തന്നെ അവർക്ക് പെട്ടെന്ന് ഉണ്ടാവുകയും ചെയ്യും പെട്ടെന്ന് നമുക്ക് നല്ലൊരു പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയുകയും ചെയ്യും പെട്ടെന്ന് ഹീലാകുന്നേ ഉള്ളൂ അപ്പോൾ ഇതൊരു മാറാരോഗമായിട്ടോ മാറാരോഗമായിട്ട് പണ്ടുകാലങ്ങളൊരു മാറാരോഗമായിട്ട് പലരും കണ്ടിട്ട് ഉണ്ടായിരുന്നു പക്ഷേ ഇതൊരു മാറാരോഗമായിട്ട് നമ്മൾ ഒരിക്കലും കാണേണ്ടതില്ല ഇത് എസ്പെഷ്യലി ചെറിയ കുട്ടികൾക്ക് വലിയൊരു വയസ്സായ ഒന്നായിട്ടില്ല നല്ല യങ് ഏജ് ആയിട്ടുള്ള ആളുകൾ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കത് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്തിട്ട് തന്നെ മെഡിസിൻസും ഫുഡ് ഡയറ്റൊക്കെ കൺട്രോൾ ചെയ്താൽ നമുക്ക് നല്ല പോസിറ്റീവ് റിസൾട്ട് അതിൽ കിട്ടുന്നതാണ് അങ്ങനെ കിട്ടുന്നുമുണ്ട് അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ് പിന്നെ ഇതിൻ്റെ ഒക്കെ ഏറ്റവും മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെയുള്ള രോഗികളുണ്ടെങ്കിൽ അവർക്ക് കൂടുതലായിട്ട് എന്ത് ചെയ്യണം മെൻ്റൽ സപ്പോർട്ട് നമ്മൾ കൊടുക്കണം അവർക്ക് ആളുകളുമായിട്ട് സംസാരിക്കാൻ ബുദ്ധിമുട്ട് ആളുകളിലേക്ക് ഇറങ്ങി ചെല്ലാനുള്ള ബുദ്ധിമുട്ട് കൂട്ടുകാരുമായിട്ട് ഇടപഴകാൻ അവരുമായിട്ട് കളിക്കാനുള്ള പ്രയാസം അവരൊക്കെ കളിയാക്കി ുള്ള പ്രശ്നങ്ങൾ ഇവർക്ക് കൂടുതലായിട്ട് ഉണ്ടാകുന്നതാണ് അപ്പോൾ അവർക്ക് കൂടുതലായിട്ട് പോസിറ്റീവ് സപ്പോർട്ട് നമ്മുടെ എന്തു ചെയ്യണം എപ്പോഴും കൊടുക്കണം കുട്ടികളാണെങ്കിൽ അവർക്ക് എപ്പോഴും സപ്പോർട്ട് കൊടുക്കണം എങ്കിൽ മാത്രമാണ് ഇതിൻ്റെ ഒരു പോസിറ്റീവ് റിസൾട്ട് ഞാൻ നേരത്തെ പറഞ്ഞ റിസൾട്ട് നമുക്ക് കൂടുതലായിട്ട് പെട്ടെന്ന് കിട്ടുകയുള്ളു മൈൻഡ് പോയാൽ നമ്മുടെ ബാക്കി സിസ്റ്റം എല്ലാം അതിനെ ബാധിക്കുന്നതാണ് അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ളവർക്ക് എന്ത് ചെയ്യണം കൂടുതലായിട്ടുള്ള മെൻറ്റൽ സപ്പോർട്ട് നമ്മൾ ശ്രദ്ധിക്കാൻ നൽകാനും ശ്രദ്ധിക്കേണ്ടതുണ്ട് അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇതൊരു എന്തല്ല ഈ വെള്ളപ്പാണ്ട് എന്നുള്ളതൊരു മാറാരോഗമായിട്ട് നമ്മൾ കാണേണ്ടതില്ല അതൊരു വലിയൊരു പ്രശ്നമായിട്ടും കാണേണ്ടതില്ല അതിന് ശരിയായ രീതിയിൽ ലൈഫ് സ്റ്റൈൽ മാനേജ് ചെയ്തിട്ട് കൂടെ മെഡിസിൻസ് ഒക്കെ കഴിച്ചാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് വീണ്ടും നോർമൽ ലെവലിലേക്ക് മടങ്ങി ചെല്ലാവുന്നതാണ് അപ്പോൾ എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം നമുക്ക് വീണ്ടും മറ്റൊരു